കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു വേണ്ടി പുതിയതായി നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-ന് കേരള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശബ്ദം നൽകുന്ന ഒരു ജനാധിപത്യ നേതാവ്. പ്രതികൂല സാഹചര്യങ്ങളിലും സാധാരണ മനുഷ്യന്റെ അവകാശങ്ങൾക്കായി
ുള്ളതാണ് എന്ന മനോഹരമായ സന്ദേശം കൂടിയാണ്. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, അതിന്റെ ഇന്റീരിയർ ഉൾപ്പെടെയുള്ള മുഴുവൻ പരിപാടികളും ഈ സമയത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായി കാണാൻ കഴിയുന്നില്ല. അവരതിന്റെ പിന്നിലെടുത്ത കഠിനാധ്വാനവും അതിന് നിശ്ചയദാർഢ്യവും തീർച്ചയായും അഭിനന്ദനാർഹം തന്നെയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എംഎൽഎ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ വികേന്ദ്രീകരിക്കുക എന്നുള്ള മഹിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെല്ലാം നിലവിൽ വന്നത്. ഡൽഹിയിലും തിരുവനന്തപുരത്തും അധികാരങ്ങൾ കേന്ദ്രീകരിക്കാതെ അധികാരങ്ങൾ വികേന്ദ്രീകരിച്ച് പ്രാദേശിക വികസനത്തിന് അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്ത്, നമുക്കറിയാം, ഗ്രാമസഭകൾ കൂടി അവിടുത്തെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് വെച്ച് ഒരു പ്രാദേശികമായ ഒരു ആസൂത്രണത്തിന് തന്നെ, ശ്രീ സി.പി. ജോണെല്ലാം അതിന്റെ വലിയ എക്സ്പേർട്ടുകളാണ്. പ്ലാനിംഗ് ബോർഡിലൊക്കെ നിരവധി പ്രാവശ്യം ഇരുന്ന് ഇതെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ ആസൂത്രണ നമ്മുടെ ലോകത്തെല്ലായിടത്തുമുള്ള ആസൂത്രണ പ്രക്രിയയ്ക്ക് തന്നെ ഒരു പുതിയ പാഠഭേദം
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ, മുൻ ആസൂത്രണ സമിതി അംഗം സി.പി. ജോൺ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി ശിവപ്രകാശൻ കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് president Binimol, LSGD joint director Gopinathan, Mannarkkad block panchayat president V Preetha, Kumaramputhur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോടൻ, സജി തോമസ്, സി മുഹമ്മദ് ബഷീർ, ജസീന അക്കര, സജന സത്താർ, കെ.പി.എം. സലീം, ഷൗക്കത്ത് അലി, നൌഷാദ് ബാബു, രാമചന്ദ്രൻ മാസ്റ്റർ, മറ്റു വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.